ഹലോ, നമസ്കാരം, സ്വാഗതം. ഒരിക്കൽ ബുദ്ധൻ തന്റെ ശിഷ്യനായ അനന്തനോടൊപ്പം വനത്തിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. രണ്ടുപേരും വളരെ ക്ഷീണിതരായിരുന്നു. സൂര്യാസ്തമയത്തിന് മുൻപ് തന്നെ അവർക്ക് അടുത്തുള്ള പട്ടണത്തിൽ എത്തിച്ചേരണം. അവർ കഴിയുന്നത്ര വേഗത്തിൽ നടന്നു. അനന്തനേക്കാൾ പ്രായമുള്ള ആൾ ആയിരുന്നു ബുദ്ധൻ. എന്നാൽ മനസ്സുകൊണ്ട് അനന്തന് ബുദ്ധനേക്കാൾ പ്രായമുണ്ടായിരുന്നു. പക്ഷേ സമീപത്തെ പട്ടണത്തിൽ എത്താനാകാതെ രാത്രി കാട്ടിൽ തങ്ങേണ്ടി വരുമെന്ന ആശങ്കയിലായിരുന്നു അനന്തൻ. അങ്ങനെ അവർ വയലിൽ ജോലി ചെയ്യുന്ന വൃദ്ധനായ കർഷകനെ കണ്ടുമുട്ടി. അനന്തൻ വൃദ്ധനായ കർഷകനോട് ചോദിച്ചു, പട്ടണത്തിലേക്ക് എത്ര ദൂരമുണ്ട്? അദ്ദേഹം പറഞ്ഞു, അധികം ദൂരമില്ല, പരമാവധി 2 മൈൽ മാത്രം. വിഷമിക്കേണ്ട, പെട്ടെന്ന് തന്നെ എത്തും. ബുദ്ധൻ പുഞ്ചിരിച്ചു. ആ വൃദ്ധനും പുഞ്ചിരിച്ചു. എന്താണ് സംഭവിക്കുന്നതെന്ന് അനന്തന് മനസ്സിലായില്ല. അങ്ങനെ 2 മൈൽ നടന്നു. ഇതുവരെ പട്ടണം എത്തിയില്ല. അവർ കൂടുതൽ ക്ഷീണിതരായി. അങ്ങനെ അവിടെ ഒരു വൃദ്ധ വിറക് ശേഖരിക്കുന്നത് അവർ കണ്ടു. അനന്തൻ അവരോട് ചോദിച്ചു, പട്ടണത്തിലേക്ക് എത്ര ദൂരമുണ്ട്? അവർ പറഞ്ഞു, 2 മൈലിൽ കൂടുതൽ ഇല്ല. നിങ്ങൾ ഇപ്പോൾ തന്നെ എത്തും, വിഷമിക്കേണ്ട. ബുദ്ധൻ ചിരിച്ചു. ആ വൃദ്ധയും ചിരിച്ചു. അനന്തൻ ഇരുവരെയും നോക്കി പറഞ്ഞു, എന്തിനാണ് ചിരി? അങ്ങനെ 2 മൈൽ കഴിഞ്ഞിട്ടും പട്ടണം എത്തിയില്ല. അവർ മൂന്നാമതൊരാളെ കണ്ടു. വീണ്ടും അതേ ഉത്തരവും അതേ ചോദ്യവും അതേ സാഹചര്യവും. അനന്തൻ തന്റെ സഞ്ചി താഴേക്ക് ഇട്ടുകൊണ്ട് പറഞ്ഞു, എനിക്കിനി വയ്യ, ഞാൻ വളരെ ക്ഷീണിതനാണ്. ഈ 2 മൈൽ നമ്മൾ ഒരിക്കലും എത്താൻ പോകുന്നില്ല. 3 പ്രാവശ്യം നമ്മൾ വിശ്വസിച്ചു. പക്ഷേ എന്റെ മനസ്സിൽ ഒരു ചോദ്യം ഉയർന്നു വരുന്നു. അനന്തൻ ബുദ്ധനോടൊപ്പം 40 വർഷമായി ജീവിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു മനുഷ്യനുമായി എങ്ങനെ ജീവിക്കണമെന്ന് അയാൾ പഠിച്ചിരുന്നു. അനന്തൻ അദ്ദേഹത്തോട് അനാവശ്യ ചോദ്യങ്ങൾ ചോദിക്കാറില്ല. അനന്തൻ പറഞ്ഞു, ഇപ്പോൾ ഇത് അനാവശ്യമോ ആവശ്യമോ ആയിക്കൊള്ളട്ടെ, ഞാൻ കാര്യമാക്കുന്നില്ല. താങ്കൾ ഒരു കാര്യം എന്നോട് പറയണം. 2 മൈൽ എന്ന് വൃദ്ധൻ പറഞ്ഞപ്പോൾ താങ്കൾ എന്തിനാണ് ചിരിച്ചത്? വെറും 2 മൈൽ നമ്മൾ അതിൽ കൂടുതൽ നടന്നില്ലേ? ആ വൃദ്ധയെ കണ്ടപ്പോൾ താങ്കൾ ചിരിച്ചു, അവരും ചിരിച്ചു. വീണ്ടും മൂന്നാമത്തെ വ്യക്തിയുടെ കാര്യത്തിലും ഇത് തന്നെ സംഭവിച്ചു. എന്തിനായിരുന്നു ആ ചിരി? നിങ്ങൾക്കിടയിൽ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾക്ക് അവരെ അറിയില്ല, അവർക്ക് നിങ്ങളെയും അറിയില്ല. ബുദ്ധൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നമ്മുടെ തൊഴിൽ അത് തന്നെയാണ്. ഞാൻ ചിരിച്ചപ്പോൾ അവരും ചിരിച്ചു. ഈ മനുഷ്യൻ ഒരേ തരത്തിൽ പെട്ട ആൾ ആണ് എന്ന് അവർ മനസ്സിലാക്കി. അവിടെ നിങ്ങൾക്ക് ആളുകളെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. വെറും 2 മൈൽ കുറച്ചുകൂടി അദ്ദേഹം തുടർന്നു. എന്റെ ജീവിതം മുഴുവൻ ഞാൻ അത് ചെയ്യുന്നു. അതിനാൽ അവർ ലക്ഷ്യത്തിലെത്തുന്നു. പക്ഷേ ആദ്യം മുതൽ നിങ്ങൾ അവരോട് 15 മൈൽ എന്ന് പറഞ്ഞാൽ അവർ അവിടെയും ഇവിടെയും വീഴും, എവിടെയും എത്തിച്ചേരാനാകാതെ. വെറും 2 മൈൽ കുറച്ചു മാത്രം എന്ന് പറഞ്ഞാൽ അവർ 200 മൈൽ കടന്നുപോകും. ഞാൻ ആളുകളെ നോക്കി ചിരിച്ചു, കാരണം എനിക്ക് ആ ഗ്രാമം അറിയാം. ഞാൻ ആ ഗ്രാമം സന്ദർശിച്ചിട്ടുണ്ട്. 2 മൈൽ അല്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ മിണ്ടാതിരുന്നു, കാരണം അത് എത്ര ദൂരമാണെന്ന് അറിയാൻ നിനക്ക് വളരെയധികം ആകാംക്ഷയായിരുന്നു. നമ്മൾ ഇന്ന് ഒരിക്കലും പട്ടണത്തിൽ എത്താൻ പോകുന്നില്ല എന്ന് എനിക്കറിയാമായിരുന്നു. എന്നാൽ അവരോട് ചോദിക്കുന്നതുകൊണ്ട് എന്താണ് ദോഷം? മനുഷ്യ മനഃശാസ്ത്രത്തിന്റെ ആഴത്തിലുള്ള ഒരു പ്രതിഭാസം നിനക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ആളുകൾ അനുകമ്പ ഉള്ളവർ ആണ്. അവർ കള്ളം പറയുകയായിരുന്നില്ല. അവർ നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. ആദ്യത്തെ വൃദ്ധൻ നമ്മളെ 2 മൈൽ ദൂരത്തേക്ക് എത്തിച്ചു. രണ്ടാമത്തെ വൃദ്ധ 2 മൈൽ ദൂരത്തേക്ക് എത്തിച്ചു. മൂന്നാമത്തെയാളും നമ്മളെ 2 മൈൽ ദൂരത്തേക്ക് എത്തിച്ചു. നിനക്ക് കുറച്ച് ആളുകളെ കൂടി ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ നഗരത്തിൽ എത്തുമായിരുന്നു. എന്നാൽ ഇപ്പോൾ നീ നിന്റെ സഞ്ചി താഴെയിട്ടിരിക്കുന്നു. സാരമില്ല, നമുക്ക് ഇവിടെ ഈ വലിയ മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കാം. പട്ടണത്തിലേക്ക് ഇപ്പോഴും 2 മൈലല്ല. ഒരു ഫേമസ് കോട്ടുണ്ട്, "If you are tired, it's okay to rest, but don't quit." ജീവിതം ഒരു യാത്രയാണ്. ആ യാത്രയിൽ പല തടസ്സങ്ങളും നേരിടേണ്ടി വരും. എന്നാൽ ആ തടസ്സങ്ങളെ ഓർത്തുകൊണ്ട് യാത്ര അവസാനിപ്പിക്കുകയല്ല വേണ്ടത്. ആ തടസ്സങ്ങളെ പരമാവധി മറികടക്കാൻ ശ്രമിച്ചുകൊണ്ട് യാത്ര തുടരുകയാണ്. തുടർന്നുകൊണ്ടേയിരിക്കുക. നിങ്ങൾ ലക്ഷ്യം വെച്ച സ്ഥലത്ത് എത്തുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾ നേരിട്ട തടസ്സങ്ങൾ വെറും അനുഭവങ്ങൾ മാത്രമായി മാറും. വെറും അനുഭവം എന്ന് പറയുന്നില്ല. നിങ്ങൾക്ക് അത് വെറും ചെറുതോ വലുതോ ആയ ഒരു പാഠപുസ്തകമായിരിക്കും. അങ്ങനെ നിങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതം മുന്നോട്ട് പോകാൻ വേണ്ടി എന്തെങ്കിലും കള്ളങ്ങൾ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്നതിൽ തെറ്റില്ല. അവരെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടേയിരിക്കണം. ഒരാളുടെ മുന്നോട്ടുള്ള യാത്ര ദുഷ്കരമാണെന്നും വളരെ പരിതാപകരമാണെന്നും ചിന്തിച്ചു നോക്കൂ. അതിനാൽ അവരുടെ മുൻപോട്ടുള്ള യാത്ര വളരെ ദുരിതമേറിയതാണ് എന്ന് ഒരിക്കലും പറയരുത്. നിങ്ങൾ അവരോട് പറയുക, നിങ്ങളുടെ വിജയത്തിലേക്കുള്ള വഴി തൊട്ടരികിൽ തന്നെയാണ്. നിങ്ങൾ നിർത്തരുത്, ലക്ഷ്യത്തിൽ എത്തും. ഇത് നുണ പറയുകയല്ല, അത് പ്രോത്സാഹനജനകമാണ്. അത് ആ വ്യക്തിയെ കൂടുതൽ ഉന്മേഷമുള്ള ഉണ്ടാക്കുന്നു. ഇങ്ങനെ നമ്മൾ പരസ്പരം പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കണം. നാം എല്ലാവരും നമ്മെ തന്നെ അല്പം പ്രോത്സാഹിപ്പിച്ചാൽ ജീവിതം കുറച്ചെങ്കിലും മികച്ചതായിത്തീരും. എല്ലാവർക്കും നന്ദി.